അപ്പൊ നിങ്ങളെല്ലാരും അറിഞ്ഞേക്കും, അൻഷിഫിനും കുഞ്ഞോക്കും ഒരു പൊന്നോമന കുട്ടിയും കൂടി ഉണ്ടായിരിക്കുകയാണ്.
പെൺകുട്ടി.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
കുഞ്ഞോള് ആഗ്രഹിച്ച പോലെ അൻഷിഫ് ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടി അല്ലേ?
അതെ, അൻഷിഫ് ശരിക്ക് ഇനി വ്ളോഗിൽ വെറുതെ പറയാലോ കേട്ടോ, നമ്മളോട് മുന്നേ തന്നെ അവന് എപ്പോഴും ഷെയർ ചെയ്യണതാണ്. ഓനക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഇനിയും ഭയങ്കര താല്പര്യം ഇനിയും
അതുപോലെ കുഞ്ഞോള് പറയലുണ്ടായിരുന്നു എനിക്ക് മുടി കെട്ടി കൊടുക്കാനും ഒരുക്കിയെടുത്താനൊക്കെ.
അങ്ങനത്തതിനൊക്കെ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പെൺകുട്ടിനെ ആഗ്രഹിച്ചു. അള്ള ഓൽക്കൊരു പെൺകുട്ടിനെ കൊടുത്തു അല്ലേ.
ഉം.
പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ് ഓലുള്ളത് അല്ലേ.
അതെ,
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ടാറ്റ കൊടുത്താ, ടാറ്റ അടിക്കാം, ഇവിടെ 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 ടാറ്റ കൊടുത്താ.
ഫുഡിന്റെ മൂഡിലാ.
അപ്പൊ നമ്മളെ ടി ടി ഫാമിലിയും ടീമും ജുബിയും ബാസിയും ഒക്കെ വരുന്നുണ്ട്, ഇന്ന് തന്നെ വരുന്നത് പറഞ്ഞ പോലെ.
ഉം ഉം
അപ്പൊ അതുകൊണ്ടാണ് നമ്മളും ഇന്ന് തന്നെ പോവാന്ന് വെച്ചത്. ടി ടി ഫാമിലിത്തെ ഷെമിയില്ല കേട്ടോ, ഓക്ക് ഇതേപോലെ പ്രഗ്നന്റ് ആയതുകൊണ്ടുള്ള ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഓള് പോന്നിട്ടില്ല.
ഉം. ഓക്ക് വയ്യല്ലോ.
പിന്നെ ബാക്കി എല്ലാവരും ഇപ്പൊ ഓൾമോസ്റ്റ് പെരിന്തൽമണ്ണ എത്താനായിക്കണേ. അപ്പൊ ജുബി ബാസിയും പെരിന്തൽമണ്ണ എത്തിക്കണല്ലേ.
ഉം
പിന്നെ ഓലെന്തോ ഒരു കാര്യം സാധനം എന്തോ വാങ്ങാണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്നാണ്. അപ്പൊ നമ്മളെന്തായാലും പോവാണ് അല്ലേ.
ഉം.
അപ്പൊ എന്താ തസ്കിക്ക് പറയാനുള്ളത്?
എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ട്.
ആ വാർത്ത കേട്ടപ്പോ എന്ത് തോന്നി?
അതെ, സത്യമായിട്ട് സന്തോഷമുണ്ട്. കാരണം മൂന്ന് എന്താ മൂന്ന് ആങ്ങളമാർക്കൊരു പെൺകുട്ടി അല്ലെ, പെങ്ങളൂട്ടി.
പെൺകുട്ടി ഇനി പെൺകുട്ടി ഇതില്ല അല്ല, ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓല എത്രത്തോളം ആഗ്രഹിച്ചതായിരുന്നു.
അതെ അതെ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ആ വാർത്ത കേട്ടപ്പോ
അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവൂല്ലോ ഒരു മൂന്ന് മൂന്ന് പെൺകുട്ടികളാണെങ്കിൽ പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടാ.
ആ അങ്ങനെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മളിതേപോലെ
കുഞ്ഞോള് അതല്ല, കുഞ്ഞോളിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നു പെൺകുട്ടി ഉണ്ടാ ദുആ ചെയ്യണട്ടോടി, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടാണ്.
ഭയങ്കര ഇഷ്ടായിരുന്നു. പിന്നെ അതല്ല, അൻഷിഫിനെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പൊ ഞമ്മക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം ഓല അത്രത്തോളം ആഗ്രഹിച്ചിട്ട് അള്ള ഓൽക്ക് അതന്നെ കൊടുത്തല്ലോ, ഒരു ഭാഗ്യം കേട്ടോ.
അതെ
അപ്പൊ എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അതെ.
അപ്പൊ നമ്മള് കുട്ടിനെ കാണാൻ വേണ്ടി പോവാണ്.
തരാം തരാം.
അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് ജുബിനെയും ബാസിനെയൊക്കെ എടുത്തിട്ട് അവിടുന്ന് നേരെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
ഉം.
എന്നിട്ട് നമുക്ക് അൻഷിഫ് അപ്പോത്തിന് അവിടെ എത്തും പറഞ്ഞു. അൻഷിഫിനെ ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ ഇപ്പൊ വീട്ടിലേക്ക് എന്തോ ഒരു അത്യാവശ്യത്തിന് വന്നാണ്, തിരിച്ചങ്ങോട്ട് തന്നെ ആസ്പത്രിക്ക് പോവാണ്. അപ്പൊ നമുക്ക് ഓലെയൊക്കെ കാണാം, കുട്ടീനെ കാണാം അല്ലേ.
അതെ.
ശരിക്കും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ ഇതേപോലത്തെ സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വെച്ചാല് നമ്മൾ ആദ്യം ഉണ്ടായ ദിവസമാണ്. ശരിക്കും ഇബല് ആ വാർത്ത നമ്മൾ അറിഞ്ഞപ്പോ തന്നെ എനിക്ക് ഫസ്റ്റ് മനസ്സിൽ വന്നത് ആദ്യം ഉണ്ടായ ഒരു മൊമെന്റും ആണ് എനിക്ക് മനസ്സിൽ വന്നത്. അന്ന് ഹോസ്പിറ്റലിൽ ആ ഓടിയ ഓട്ടവും കാര്യങ്ങളും ടെൻഷൻസും അല്ലേ, തെസ്കിന്റെ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഉം
എന്തായാലും നമുക്ക് ഇനി പോയി നോക്കല്ലേ.
ഉം.
അങ്ങനെ ഞങ്ങള് പെരിന്തൽമണ്ണ എത്തിട്ടോ. അപ്പൊ ആദമ്മ അതിന്റെ ഇടക്ക് മെല്ലെ ഒന്ന് മയങ്ങി ഇപ്പൊ നീച്ചിട്ടുണ്ട്. ആദമേ,
അതമക്കോതമനേ അതമക്കോതമനേ.
അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ബേബിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങണം കേട്ടോ അല്ലേ. അഞ്ചു മിനി കുഞ്ഞോളിയും ബേബിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വേണം പോവാന്. പിന്നെ എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഫുഡും കൂടി കഴിച്ചിട്ട് പോലെ. സ്കി വിശക്കുണ്ടെങ്കിൽ തെസ്കി വിശക്കുണ്ടോ?
ഉം. ആ
ഓലവിടെ ഇടക്കിടക്ക് ചെറുതായിട്ട് ഇങ്ങനെ ചിണുങ്ങൊക്കെ ചെയ്യും കേട്ടോ.
ചേച്ചി എന്തുവാ, എന്തു വേണ്ടേ?
എന്താ പല പ്രശ്നം ആദമേ?
ചുമ്മെടുത്ത ചെരുപ്പൂരി അറിയ. ഷമീറോജിയുടെ അതേ സ്വഭാവം കിട്ടിക്കണം അതിക്ക്. ഓൾക്ക് ആ വെള്ള കുപ്പിക്കാണേ.
ഞാൻ ചെരുപ്പ് ഇതേമാതിരി എടുത്ത് തരികയല്ലോ എവിടേക്കെങ്കിലും പോകുമ്പോ. പറയണോ കേട്ടോ, ഞാൻ ഓളെ എന്റെ സ്വഭാവമാണോ ഒക്കെ.
ആദ്യക്ക് ഞാനൊരു ബോട്ടിലോക്കി പോയി കുട്ടി പറ്റുന്നില്ല.
ആ ഗൈസ്, അപ്പൊ ഈ ബോട്ടിൽ വാങ്ങിക്കോളൂ. ഇത് ഞങ്ങൾക്ക് ഒരാൾ ഇതേപോലെ സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വാങ്ങിയാണ് അല്ലേ? നല്ല ഓന് രണ്ട് കയ്യിലും പിടിച്ചിട്ട് കുടിക്കാൻ പറ്റും ഓനക്ക് തന്നെ. ഇതാണ്ടോ ഇങ്ങനെ കുടിക്കും കയ്യിൽ പിടിച്ചാണ്ട് ഈ സാധനം കണ്ടോ. അപ്പൊ ഇത് നല്ല കടിച്ചിട്ടുണ്ട് ടൈമേ.
അതേപോലെ അതൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇങ്ങനെ ചാടുമില്ല വെള്ളം ഇവർക്ക്.
ആ ഇങ്ങനെ ഇങ്ങനെ ചാടൂല. പിന്നെ അതേപോലെ തന്നെ ഈ സാധനം ഇങ്ങനെ ക്ലോസ് ആക്കി വെക്കാൻ പറ്റും. ഇതൊന്ന് ക്ലോസ് ആക്കണം, ഓപ്പൺ ആക്കാൻ. ആ വേണ്ട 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 വേണ്ട, അയ്യോ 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 അയ്യോ. ആ ഉറക്കം നീത്തിന് നീച്ചിന്റെ ഒരു ഇതിലാട്ടോ. ചിറിച്ചനുണ്ട് അതേപോലെ നൊലോളിച്ചനുണ്ട്.
പിന്നെന്താ, ഇത് ഞാന് ഒരു ഞങ്ങളൊരു ദിവസം ട്രെയിനിൽ പോയി കൊണ്ടിരുന്നപ്പോ ഒരു ചേച്ചി നമുക്ക് എനിക്ക് ആ
ആ അങ്ങനെ സജസ്റ്റ് ചെയ്താട്ടത്. കാരണം ഞങ്ങളുടെ അടുത്തൊരു ബോട്ടിലുണ്ട് ഓനക്ക് ഓൾറെഡി, ഒരു വാട്ടർ ബോട്ടിൽ. പക്ഷെ അത് ഇങ്ങനെ കുടിക്കാൻ പറ്റൂല, സ്ട്രോ പോലെയല്ല.
ഇത് ഇവർക്ക് ആവശ്യത്തിന് കുടിക്കുകയും ചെയ്യാം.
അപ്പോ അതെ അതെ. അപ്പൊ അന്ന് ആ കുട്ടി ഇങ്ങനെ കുടിക്കണ കണ്ടപ്പോ തെസ്കി ചോദിച്ചപ്പോ ഓല് പറഞ്ഞു കൊടുത്ത സാധനമാണ് ഇത് അല്ലേ, ഈ ഒരു ബോട്ടിൽ. അപ്പൊ അപ്പൊ തന്നെ ഞങ്ങളത് ഓർഡർ ചെയ്താണ് കേട്ടോ.
ഇതിപ്പോ രണ്ടു പക്ഷെ ഞാൻ രണ്ടു മാസം എറിയൊക്കെ ചെയ്തേക്കണ്, എടുത്ത് എറിയൊക്കെ ചെയ്തേക്കണ്.
പക്ഷെ കംപ്ലൈൻസ് ഒന്നും വരില്ല. ഇത് ആ ക്ലോസ് ആക്കണമെന്ന് കാണിച്ചു കൊടുത്താ ഓനെ കടിച്ചാണ്, വെള്ളം കുടിച്ചല്ല.
ആ ഇനി ക്ലോസ് ക്ലോസില്
നിക്കടാ ഒറ്റ മിനിറ്റ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ക്ലോസ് ഇങ്ങനെ കേട്ടോ. ഗ്ലാസ് ഗൈസ് ഇങ്ങനെ അടിച്ചിട്ട്
ആ അങ്ങനെ ക്ലോസ് ആക്കുക, എന്നിട്ട് ഇത് ഓപ്പൺ ആക്കുമ്പോ അതേപോലെ തന്നെ തുറന്നു വരും കണ്ടോ. ഈ സ്ട്രോ അങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതാണ് പരിപാടി.
കുടിച്ചോട്ടോ.
ഔ ചമ്മാ എന്തൊരു ചീച്ചിലത്.
അമ്മ
അപ്പൊ ഓൻ തന്നെ ഇപ്പൊ വെള്ളം കുടിച്ചാനല്ല കേട്ടോ, ഇപ്പൊ ശരിക്കും ഓനീ അലമ്പുണ്ടാക്കണ ഓൻ കൈമ കടിച്ചാനുണ്ടോ, അയിമ പിടിച്ച് കടിച്ചാണ്.
ഒറ്റ
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഹലോ,
അറുപത്തഞ്ച് കിലോമീറ്ററിൽ ഇനി ഇവിടെ എത്തിയില്ല. എഴുപത്തഞ്ച് നൂറ് കിലോമീറ്ററിൽ ഞങ്ങളിവിടെ.
നൂറോ? അപ്പൊ ഇജ്ജ് എവിടുന്ന വരുന്നത്? കർണാടകയിന്നോ?
ഈ സൈഡല്ല ഇന്ത്യയിലോ?
പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ.
ആ പറ്റുമോ?
ആ ഞാൻ അതാ പെരിന്തൽമണ്ണ എത്തിടാ.
എടാ അങ്ങോട്ടാ ട്രാഫിക്കാ.
അങ്ങനെ ഞങ്ങള് പിന്നെ ബേബിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിട്ട് ഇവിടുന്ന് ഒരു ബേബി സെറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അപ്പൊ ആദമിനൊരു കണ്ണട വാങ്ങിയിട്ട് അടി തിരിഞ്ഞാ
അത് നോക്കാം. ഏ തുടിക്കില്ല.
കണ്ണട ഊരി കേട്ടോ. പിന്നെ ബോൾ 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 അറിഞ്ഞ് ചത്തോണ്ട് ബോൾ വാങ്ങിക്കണേ.
നമ്മളോലും കണ്ടില്ല ബോളിലേക്കോ.
ബോളുമ്പോ പോയി പിടിച്ച് വെച്ചേക്കണ്. എന്നിട്ട് പിന്നെ വിടണില്ല. ബോൾ കിട്ടിയ സന്തോഷിക്കണല്ലേ ആദമേ.
ബോൾ പറഞ്ഞേ.
പെരിന്തൽമണ്ണ എത്തിട്ടോ. സോ നേരെ നമ്മൾ അങ്ങോട്ട് പോവാണ്. ജുബിൻ ബാസി അവിടെ ഫുഡ് കഴിക്കാൻ കയറിക്കണ്. അപ്പൊ നമ്മളും ഫുഡ് കഴിക്കാൻ കയറുകയാണ്. അങ്ങനെ കഴിച്ച് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നാട്ടോ. മറ്റൊരു ഞാൻ എന്തായാലും കഴിക്കൽ തുടങ്ങിക്കോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ദാ ഈ റെസ്റ്റോറൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. നാനൂറ്റി രണ്ടെട്ടുണ്ട് റൂം നമ്പർ പറഞ്ഞത്. ഫോർത്ത് ഫ്ലോർക്ക് പോവാണ്. കുഞ്ഞാവനെ കാണാല്ലേ? എസ്കി ഭയങ്കര ഞങ്ങൾ ഒന്ന് ഇറങ്ങട്ടൊക്കെ ഒന്ന് എന്താണത്.
എത്ര നേരം ഞങ്ങൾ കാത്തിക്കണം.
ഒന്ന് ഇറങ്ങട്ടെ.
ഹോസ്പിറ്റലിൽ ഞാൻ തെറി പറഞ്ഞു.
ഒരു മണിക്കൂർ കാത്തു നിങ്ങൾ എവിടെയായിരുന്നു?
അൻഷി പറയണവര് അൻഷി പറയണവര് വന്നാ കുന്ത്രണ്ടാന്ന് കൊണ്ടാണ്.
ഇവനെ എന്നാ കേറ്.
ഹായ് ജിവാ.
അതല്ലേ കോമഡി. അൻസിഫ് ആദ്യം റൂമിൽ വണ്ടി കൂടോ, നമ്മളവിടെ ചെല്ലുമ്പോ അൺഎക്സ്പെക്ടഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി
ഏ?
അതെ, ഇവരെപ്പോ വന്നോന്നൊക്കെ ചോദിച്ചിട്ട്.
ഓൻ വെറുതെ ഓൻ വെറുതെ പറയണ. ഓൻ പറഞ്ഞേ ഇപ്പൊ നിങ്ങൾ കേരളിട്ടോന്നു എന്തിനാണ് അവനക്ക് വീഡിയോ എടുക്കാനാണ് ഞങ്ങള് വന്നിട്ട്.
അതല്ല, ഓന്റെ വീഡിയോ സർപ്രൈസ് ആയിട്ട് ഉണ്ടാവുക, ഇവരെങ്ങനെ വന്ന് എങ്ങനെ വന്ന്.
ആ, അതാണ്
വാ പോയോക്കാം. നാനൂറ്റി രണ്ട്
ഓക്കെ,
ലുക്കേക്കണല്ലോ.
ഫസ്റ്റ് ആരാ വന്നത്? ഫസ്റ്റ് നമ്മളല്ലേ?
രസമുണ്ടോ കാര്യമായിട്ട്?
രസമാണ് കാര്യമായിട്ട്. G Shirt ഒരു ദിവസം ഇടാൻ തരണം കേട്ടോ.
Thank you, thank you. ഏ ഇതോ, ഇത് ഇങ്ങെടുത്തോ.
ഷമീറ ഷമീറ ബാക്കിൽ പോയി ലാസ്റ്റ് വന്നു പോ.
അയ്യേ, ഏതാ ഇത്? അല്ല, മെയിൻ സെലിബ്രിറ്റീസ് ഒക്കെ പോട്ടെ, ജുബിയൊക്കെ പോട്ടെ. നമ്മളെ ചെക്കൻ മൂവാസ് ഉണ്ട് അവിടെ.
ചോറായോ?
മുന്നേക്കൊക്കെ
ചെരുപ്പ്.
എടാ അലമ്പുണ്ടാക്കില്ലടാ, എല്ലാരും കൂടി തിരക്കുണ്ടാക്കില്ലേ ഓരോരുത്തർ ഓരോരുത്തർക്ക്.
ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ ഇതിനുള്ളിൽ
പത്ത് മിനിറ്റ് ആവണ്ടേ? കയറടി. രണ്ട് വർത്താനം എത്ര ദിവസമായി കണ്ടിട്ട്. ഇത് പിന്നെ നമ്മളെ ജൂബിന്റെ അസിസ്റ്റന്റ് ആട്ടോ.
കുറച്ച് ശുദ്ധ കൊ- കുറച്ച് കുറച്ച് ശുദ്ധവായു.
ഇത് SHAMEER ഹാജി. SHAMEER ഹാജി നേരെ ബിരിയാണി തിന്നാൻ പോയില്ല, കുട്ടിനെ കാണാൻ പോകാണ്ട്.
പൈച്ചിട്ടേ.
ഇതൊക്കെ ഉമ്മന്റെ അടുത്ത് ഉമ്മന്റെ അടുത്ത് കടിക്കണ ആരാ
അപ്പൊ ഇവിടെ ഉണ്ടേനിടാ ഫുഡും കാര്യങ്ങളൊക്കെ
എവിടെ
നോക്കി.
അവിടെ ക്യാൻറ്റീനില്.
തേക്കൊല്ലടി ഇജ് ഫുഡില്ലാരോടെ അങ്ങനെ പോയത്.
അൻസിബേ, അൻസിബേ, ഞാൻ എനിക്ക് ഇതാക്കുന്ന അവിടുന്ന് ഒരു ഇത് ഊനാല് വാങ്ങാന്ന് വെച്ചിരുന്നു.
കുഞ്ഞാളെ കുഞ്ഞാളെന്നല്ലേ?
വിചാരിച്ചല്ലേ?
വിചാരിച്ചില്ല, പക്ഷെ ഇതിനകത്ത് കിട്ടുന്ന ഞങ്ങൾക്ക് അറിയില്ല.
ആ ചെങ്ങായിന്റെ മൂന്ത ഒറ്റൊന്നിനും കിട്ടിയില്ലല്ലോ
അതാ അവിടെ ഞാൻ കാണിച്ചത് ഇവനെയും കൊണ്ട് വാങ്ങാനുള്ളതാ.
അല്ലേ? കുഞ്ഞാളെ തന്നെ കുഞ്ഞാളെ.
അത് കുഴപ്പമില്ലടാ, ഇത് ഇവിടെ വാങ്ങിയേക്കോ.
ഏ
ഇത് അതല്ല, അതല്ല,
അൻസിബ,
ജീവ
ഇനിയിപ്പോ
അന്റെ ഒറ്റ മക്കൾക്ക് അന്റെ മോശമില്ല.
ആരാ?
എന്താ കുഞ്ഞാളെ
എടാ, ഞാൻ എന്റെ സ്കില്ലാണ് ഞാൻ കൊടുത്തത്.
ആദമേ ആരോക്ക്
എന്നാ കഴിഞ്ഞു.
ഇതൊക്കെ ബേബിനൊക്കെ.
അതല്ല, ഇതൊന്ന് വാങ്ങി വെച്ചോ.
ചെയ്തൽക്കീക്കോ നോക്കണേ. അങ്ങോട്ട് നോക്ക്, കുഞ്ഞാവനെ നോക്ക്, കുഞ്ഞാവ.
നിർബന്ധം.
ഏ മറ്റെല്ലാം ഉണ്ടല്ലോ അവിടെ.
സിവാപ്പു സിവാ
ഔതൊക്കെ എവിടെ?
അതാ ഒരാൾ സൈഡ് ആയിക്കണോ.
പിന്നെ പിന്നെ കണ്ടാല്
ആ അവിടെ ഉണ്ടല്ലേ.
നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എടാ SHAMEER
കണ്ടാല് ബാക്കോട്ട് കേട്ടോ. കണ്ടാല് കണ്ടാല് ബാക്കോട്ട്.
ആ
വ്ലോഗ് എടുക്കണ കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിയാതെ ഇവിടെ ഇരിക്കും.
ഫസ്റ്റ് സെമീർ പറഞ്ഞ ഡോർ ഇറങ്ങുമ്പോത്തിന് ഇവിടെ വൈഫ് ഇപ്പൊ തന്നെ കണക്ഷൻ വെച്ചേക്കണല്ലോ ഹോസ്പിറ്റലിൽ.
പിന്നെ എന്തൊക്കെയുണ്ട്?
ഇവന്റെ കുട്ടീന്റെ ബർത്ത്ഡേ മാറിക്കണ്. പൈസ ഇവിടെ ആകെ അടിയായിട്ടോ.
ഉബാസേ, ഞാൻ ഇടാൻ പോവാ, പേരിടാൻ പോവാ. ഞാൻ പേര് അൻസിബേ,
രണ്ടാൾക്കാര് വരുന്നു,
ആ
വേറെ ആളാണ്.
ബാക്കിയുള്ളവരോടെ നിക്കുന്നു.
ഏ
അൻസിബേ, ഞാൻ പേരിടാൻ പോവുകയാണ്. ഇതായിട്ട് സെറ്റ് ആക്കണം ഇനി കേട്ടോ.
ആ ഏതാണത്?
പേരൊക്കെ എന്നിട്ടിക്കണ കായ് പേരോ എന്നിട്ടിക്കണ്. ആദ്യം ഒട്ട പേരല്ലേ, എന്നിട്ടാ പ്രഗ്നന്റ് ആയത്.
ഇട്ടിക്കണോ? എന്താ പേരെന്താ? പേരെന്താ? എന്താ പേര്? പേര്
ഷഫ്ന, ഹായ്, how are you? നമ്മളെ ക്യാമറമാൻ മുസാഫ്, മുസാഫല്ല, ഇപ്പൊ വേറെ.
അലിഷ്ബ, അലിഷ്ബ അങ്ങനെ എന്താണ് പറയുന്നത്, അലിഷ്ബ.
നമ്മളെ ക്യാമറമാൻ മുബാസാട്ടോ. ഇത് ക്യാമറമാൻ മുബാസ്, ഇത് മുഷരിഫാടാ.
അപ്പൊ അതാണ്ട് ഗൈസ് കുഞ്ഞോളിയും അൻഷിഫിന്റെയും പൊന്നോമന പുത്രി അല്ലേ.
ഒക്കെ ഒരു മൂകൊണ്ടാണല്ലോ ഇവരെ പേരുകളൊക്കെ. ഷാജഹാനെ,
ഇനിത് കുട്ടി കുറച്ച് ഹലോ ഗായ്സ്
നീ ഇങ്ങനെ നോക്കി നിന്നോ, അതൊക്കെ കണ്ടില്ലേ?
ബായ്.
ഇതൊക്കെ കണ്ടില്ലേ?
അല്ലേ? വാ.
എച്ച് തന്നെ ഒരു പണിയാ, അൻഷിഫിന് തന്നെ ഒരു പണിയാണ്.
അൻഷിഫിന്റെ സ്കിൽസ് അതൊക്കെ.
എന്താ തെണ്ടികൾ എന്നെ പറ്റി പറയണേ? കുഞ്ഞോളെ, ഇതവിടെ ഷാജഹാനെ ഷെഫ്നൊക്കെ വന്നിക്കണേ.
അല്ല എന്റെ കുട്ടി കുറച്ച് കഴിയുമ്പളേ
ഷെഫ്നെ എന്താ കുട്ടിനെ കാണാൻ വന്നല്ലേ? ഇന്നെ കാണാൻ വന്നാ? ഓൾ ഇന്നെ നോക്കിക്ക.
അത് അങ്ങോട്ട് ബാക്കൊക്കെ മാറിയല്ലോ കേട്ടോ.
ഇരിക്കിട്ടോ.
ഞാൻ കുട്ടീനെ എടുക്കട്ടെ കേട്ടോ.
ഏ?
കുട്ടീനെ.
കുട്ടീനെ എടുത്തോ? അതിനെന്താ?
എടുത്തോ. കുട്ടീനെ എടുക്കട്ടെ കേട്ടോ.
ആ, എടുത്തോ എടുത്തോ.
ഇവനെയോ ഇവൻ നിർത്തല്ലേ?
അങ്ങനെ എടുത്തെടുത്തു അലമ്പുണ്ടാക്കും ഇവിടെ. വാതിലടച്ചിട്ടോളാം, ഇവിടെ പോവറില്ല. ആ ബാക്കിയുള്ള കണ്ടിട്ട് വലിയ പരിചയമില്ല. ആദമേ, അനക്ക് കുഞ്ഞാനാണോ? ഏ കുഞ്ഞാനാണോ?
ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് എല്ലാവരും കാണാൻ പേക്കൊന്നും ചെയ്യാണ്ട് കൊടുക്കുക.
ശിവ, എന്റെ അമ്മച്ചിക്ക് നിങ്ങൾ പുതിയ കുട്ടീനെ കിട്ടിയാണ്.
ഇത് ബേബി ഇത് ബേബി എണീച്ചിട്ട് ഞാൻ തന്നതാന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ, ഞാൻ തന്നതാന്ന് പറഞ്ഞു കൊടുക്കണം. അതെ അതെ. പിന്നെ
നോക്കിയെടുക്കട്ടോ, പിന്നെ അറിയാം.
അഞ്ചു അഞ്ചു എവിടെ കൊടുത്തിട്ടുണ്ട് ഗിഫ്റ്റ്? ഇനി ഒന്നുകൂടി ഉണ്ട്, ഇനി ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട് മുബാസിന്റെ വക.
ഇവരെന്താ പട്ടിക്കുട്ടി കൊണ്ട്?
ആദമേ.
ആദി ഏ ആ
ഞാനെന്താ അറിയോ? ഞാനെന്താ കാട്ടല് വെച്ചാല് ഇപ്പൊ കൊണ്ടുവരണ ഒരു മൂലൊക്കെ വെച്ചിട്ട് ഇവരൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ കൊടുക്കണോ?
നിങ്ങളൊക്കെ ഞാൻ അടിപൊളി
ഇതൊക്കെ
SHAMEER ഇജ്ജാണ് മാറ്റിയൊക്കെ ഇട്ടിട്ടോ.
ഞാൻ അതല്ല, ഈ തിരക്കിന്റെ അടി കൂടെ അങ്ങനെ തന്നെ കൊണ്ട്
നമ്മളത് അടി പോകുന്നൊരു പേടിയാ.
അങ്ങോട്ട് തന്നെ കൊണ്ട്.
ഞാൻ എന്താ വെച്ചപ്പോ വരുന്നവരോട് പറയാം, കുട്ടിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് സെറ്റ് ആക്കി വെച്ചിക്കണ്.
എടുത്ത് സെറ്റാക്കി വെച്ചിക്കണ്.
ഏഹ് ഇനി എനിക്കുള്ള പാന്റും കുപ്പായോ അതൊക്കെ ഇനി വേണ്ടേ? സ്ക്രാച്ചുള്ള പാന്റും അങ്ങനത്തെ സംഭവമൊക്കെയാണ് വേണ്ടത്.
എനിക്ക് ആദ്യം കൊണ്ടുവന്നാണി ആദീനെ.
സെറ്റാ.
ചെലവിന്റെ കാര്യം എങ്ങനെ?
സാധാരണ ഇങ്ങനെ
ചെലവിന്റെ കാര്യോ?
ആ
ഇടുമ്പോ നമ്മളടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി കെട്ടിക്കണ ചെലവാ,
അല്ല, കുട്ടിക്ക് ചെലവ് കൊടുക്കണ കാര്യമില്ല. എനിക്ക് കുട്ടി ഉണ്ടായില്ല ചെലവ്.
കെട്ടിക്കണ ചെലവാ.
മുടിയാഴ്ച നമ്മളെല്ലാവരും വിളിക്കാനുള്ള പരിപാടിയുണ്ട്.
നമ്മളൊരു ആയിരം ആയിരം വെച്ചിട്ടൊരു ആട് കറക്കാറുണ്ട്.
ആ പൈസ എന്റെ അടുത്തുണ്ട് കേട്ടോ.
ആ പൈസ ഓൻ്റെ അടുത്തുണ്ട്.
ആ, നൗഫലിന്റെ കിട്ടിയിട്ടില്ല, നൗഫലിന്റെ കിട്ടിയിട്ടില്ലേ?
അത് അതല്ലട്ടോ ചെലവ്.
നല്ല അറബുകാരാരെങ്കിലും കൂട്ടി കൊടുക്കാം.
അല്ലൊക്കെ ഇത് കഴിഞ്ഞു, ഇനി ഫുള്ള് ട്രിപ്പ് ഇട്ടാ.
ആ
അത് വേറെ കാര്യം.
ആ അതെ, ഇനി ഗൈസ്, അപ്പൊ നമ്മളെ കുഞ്ഞോളെ കുട്ടി
ഇത് കാത്തുത്തർക്ക് ഒറ്റക്ക് പോരെ ഒരു കാര്യം.
അപ്പൊ ഏറ്റവും കൂട്ടത്തിലെ ഏറ്റവും വില കൂടിയ ഗിഫ്റ്റ് ഷമീറോജി ആൻഡ് തസ്കിൻ കൈമാറുന്നു.
വില കൂടി ഗിഫ്റ്റ് എന്നിട്ട് പക്ഷെ ലോക്കൽ കവറിലുള്ള കൊടുക്കണേ.
കുതിര കളിച്ചല്ലേ, കുതിര കളിച്ചല്ലേ, ആകെ അമ്മ ഊട്ടാക്കൂട്ട നീ. അഞ്ചിപ്പം പറയാത് എഡിറ്റിങ്
ഇത് ധർമ്മക്കോളിന് പാക്ക് ചെയ്ത് പറഞ്ഞ.
എഡിറ്റിങ് ഞങ്ങളാണെന്ന്. ഇവിടെ വരെ വീഡിയോ എടുക്കാട്ടോ. ആദം ഇരിക്കണുണ്ടോ അവിടെ? ആയിഷമ്മ അതാണ്ട് ആയിഷമ്മ പിക്കിൾസിന്റെ ഓണർ ആയിഷമ്മ. ആദമ്മ ഇപ്പൊ ആയിഷമ്മ അടുത്താണ്.
ഞാൻ ഡയലോഗ് കേൾക്കില്ല.
ഫസ്റ്റത്തെ ഡയലോഗ് പറഞ്ഞിട്ട് പിന്നെ അവിടെ കട്ട് ചെയ്തിട്ട് കേറി വരികടാ മക്കളെ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
എന്താ പറയും? എന്താ
ആ അത് മറ്റേ
കേറി
കേറി വാടാ മക്കളെ.
കേറി വേണം മക്കളെ.
ഇനിയിപ്പ ഈ- എടാ ഇനിയിപ്പ ഈ ഡയലോഗും കൂടി പറഞ്ഞ് നിർത്തണേ.
അല്ല, ഇനി ഉള്ളിൽ കയറുമ്പം കുഞ്ഞോള് ചോദിക്കും, ഇവരൊക്കെ ആരാണ് അങ്ങോട്ട് കയറ്റി വിട്ട്?
വേഗം പറയിപ്പിക്കുക.
ആ
ജുബിന്റെ ഡയലോഗാണ് പറഞ്ഞപ്പോ വ്ളോഗ് ഓൺ ആക്കിയ. ബാസിനെ നേരത്തെ കിട്ടിയില്ല. എന്താ ബാസിനെ എന്താ നാലോട്ട് പറഞ്ഞിട്ട് ഒഴിവാക്കി.
SHAMEER നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you so much. ഇതൊക്കെ ഒരു കാര്യം അംഗീകരിച്ചല്ലോ. അതല്ലടാ, ഇപ്പൊ എന്റെ ബാസിന്റെ എന്താട്ടി ആ ഡയലോഗ് ഒഴിവാക്കിയോ പറഞ്ഞിട്ട് ശരിയായിട്ട്?
നടക്കില്ല കുറെ നേരം.
ഓന്റെ ഒഴിവാക്കി ഡയറക്ടർ വേറെ കൊടുത്തില്ലേ? ജസ്കിനെ സംഭവം റീല് ലാസ്റ്റ്ക്ക് എത്തിയപ്പോ അതിനെ ഒറിജിനലായി വന്നു അല്ലേ? ഇപ്പൊ ഡയലോഗ് കേക്കട്ടെ നീ.
ഈ തെണ്ടികളൊക്കെ ആരാ അവൾക്ക് ക്ഷണിച്ചത്?
ആ.
എല്ലാം കിട്ടുമോ?
അത് ഞങ്ങളെ സെന്റർന്ന് പറഞ്ഞാൽ മതി.
ഉം.
ഈ തെണ്ടികളൊക്കെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ആ
കയ്യും ഇങ്ങനെ കൊണ്ടേക്കോ.
അത് നോക്കണ്ടി എങ്ങോട്ടാണ്.
തെണ്ടി പറഞ്ഞ മനുഷ്യന്റെ മുഖത്ത്
തെണ്ടി എന്ന് പറയുമ്പോ ആരാ?
തെണ്ടികൾ വരും. ഈ ഫ്രെയിം തന്നെ ജസ്റ്റ് ഇവിടുന്നും ഇവിടുന്നും ഒരു ചെറിയ എടുക്കുക, അത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലും ഇവരെ ആ തെണ്ടികൾ വരുമ്പോ ഇവരെ മുഖം കാണും.
നിങ്ങളെ നോക്കിയിട്ടാ പറയണത്. നിങ്ങളല്ലേ ഞങ്ങളെ കൊണ്ടുവന്നത്.
ഓക്കെ, അങ്ങനെ ഒരു വോയിസ് പുറത്തരില്ല. ഇബലെ നോക്കുമ്പോ അൻഷിഫിനെ നോക്കുമ്പോ പെട്ടെന്ന് കിട്ടും.
അല്ല, ഞാൻ ആരെ നോക്കിയാ പറയണ്ടേ?
അൻഷിഫിനടി തെണ്ടി ആരാ?
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
സ്പീഡാക്കി മൂന്ന് ശതമാനം ചാർജായി.
ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ആ. ആ ആ.
ശ്രദ്ധിക്കാണ്ടോ എനിക്കുമ്പോ.
ബൈക്കും
ഇരിക്കണോടത്തുനിന്ന് എണീച്ചാ മതി. ഓക്കെ, ആ ആ റെഡി, വൺ ടു ത്രീ.
നിങ്ങളെ നോക്കിയാ. ഈ തെണ്ടികളൊക്കെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
അത് കൊണ്ടോയി, അത് കുഞ്ഞോള് കൊണ്ടോയി. എടാ എടാ, ഇനി റീലിന് ഒഴിവായിക്കാം. ഇത് കുഞ്ഞോളുണ്ടായി.
അൻസിബേ, ഇത് റീലല്ല ട്ടോ, ഇത് റിയലാ. ഇത് റിയലാ.
ഇനി റീലിന് ഒഴിവായിക്കളി. ഇതിലൊക്കെ നിന്നിക്കണ കുഞ്ഞോളുണ്ടോ? ഇത് ഇതിന്റെ രാജ്യക്കത്ത് കുഞ്ഞോള് കൊണ്ടോയി. ഇത് ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാനായി. ആ, ഇച്ചറിയാ ഇച്ചറിയാ. ഓ പിന്നെ ഞാൻ എന്താ പൊട്ടനാണല്ലോ.
ഇത് കഴിഞ്ഞു.
നൊലോളിച്ച നൊലോളിച്ച മാതിരി കാട്ടിക്ക കാട്ട് ഇതേപോലെയാണ്.
ബാക്ക് ഷോട്ട് എടുത്തോ. എന്നാ ഒന്ന്
സംഭവം കുഞ്ഞോളെ ഫോട്ടോ കോപ്പി രച്ചു ഞാനക്കോ ഏ കുഞ്ഞോളെ നാട്ടില്ലേ? ഞാനിവിടെ ഉണ്ടാവും കേട്ടോ. അല്ലല്ല, അൻഷിബിന്റെ ഡയലോഗ് കയ്യുമ്പാത്തിന് ഇവിടെ എവിടെയും കുത്തിരിക്ക. പത്ത് ഡയലോഗ് പറഞ്ഞ ദിവസം ഒരു ചെറിയ കുഞ്ഞ ഡയലോഗ് പത്ത് വട്ടം പറഞ്ഞോ. ഞാൻ ഈ മുട്ടായി നിന്ന് ഇവിടെ എവിടെയും കുത്തിരിക്കാം.
എടുത്തരണോ? വീഡിയോ എടുത്തരണോ?
ഒന്നുകൂടി ചെന്ന് നോക്കട്ടെ എന്താ പറയുന്നത്. ആ
ഒലക്ക.
ഛേ.
ഓക്കെ സാർ, ഇവരൊക്കെ എന്റെ ആൾക്കാരാണ് സാർ.
ആ ഓക്കെ ആണല്ലോ.
അത് കുഴപ്പമില്ലല്ലോ. പക്ഷെ എന്താ ഇത് ഭയങ്കര സ്ലോ ആയല്ലോടാ. അപ്പൊ അതെങ്ങനെ ഇതാക്കുക, എഡിറ്റ് ചെയ്യാ? നീ പോടാ നോയി.
കുഴപ്പമൊന്നുമില്ല.
ആ പെണ്ണ് കൊത്തുന്ന് കുടിച്ചോട്ടെ.
ഞാനൊക്കെ എത്ര ഡയലോഗ് പറഞ്ഞു അഞ്ച് മിനിറ്റ് കൊണ്ട്. അഞ്ച് മിനിറ്റ് ഒരു ഡയലോഗുമേ അരമണിക്കൂറാ പോയത്.
ജ്യൂസ് വാങ്ങി.
അതും വാഗ്ദാനം. വാണി പച്ചവെള്ളം കുടിച്ചോ, കുടിച്ചോട്ടറാ, ഞാൻ അത് മുടക്കണ്ട.
ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കും.
അൻഷിഫ് ഇവിടെ. ആ എന്റെ കുട്ടി, ആ എന്റെ കുട്ടി അയെത്തി. വാ വാ വാ, ഇങ്ങനെ
കാരണം ഓലെ ബാക്ക്ഗ്രൗണ്ടിൽ
കണ്ണട ഒരു കണ്ണത്ര വലുതാക്കണ്ട, ഒരു സെന്റിമെന്റ്.
കഴിഞ്ഞ സമയം ഉറപ്പ് വരട്ടാ.
സാർ, ഇവരൊക്കെ എന്റെ ആൾക്കാരാണ് സാർ.
അത് പിന്നെ കുഴപ്പമില്ല.
എന്റെ ഫോൺ ഓഫായില്ല. ഇതെത്ത് ചെങ്ങായി, ഈ നേരം കൊണ്ട് ഈ ചെങ്ങായി ഒരു പത്ത് കാറ് വിറ്റു.
ആ ചങ്ങ
ഇനി ഇനി കുഞ്ഞോളുടെ ഡയലോഗ്, അതിന് നീ ഏതാടാ നായ?
ആ അച്ഛാ കാണണം. ഇനിയാണ് ഇതില് ശരിക്കും പറയട്ടെ, റിയാലിറ്റിനോട് ബന്ധമുള്ള ഡയലോഗ് വരാൻ പോണ ഇപ്പോഴാണ്.
എന്താ SHAMEER ഇനെ ആരാ പിടിച്ച് പുറത്താക്കണം അവിടുന്ന്?
ഇജ്ജ് എന്തിനാ ഇത് കൊണ്ട് നടക്കണ?
ഒറ്റക്കായിട്ട് വന്നാ.
ഏ ഇതില് നമ്മളുണ്ടോ?
കുഞ്ഞോളെ ഫോക്കസ് ഇട്ടാൽ കുറച്ചില്ലാതെ
ഏതാണ് നായ?
ഇനി സ്ഥിരം വിളിക്കുന്ന
ഇനി എനിക്ക് കിട്ടൂല അതുപോലെ ഒരു ചാൻസ്.
ആര് പറഞ്ഞേ?
ഇവന്റെ ഒരു മത്തായി മത്തിന്റെ കേസ്. ഇനി ഇജ്ജ് സാധാ പറയണ പറഞ്ഞാ മതി. ഇനിയിപ്പൊ എനിക്ക് പഠിച്ചാലോ ഡയലോഗ്.
ക്യാമറ.
ചില കാക്കോ.
അഞ്ച് ചോർമ്മ.
ഏതാണ് നായെന്ന് ദേഷ്യത്തിൽ ചോദിക്കും കുഞ്ഞോളെ.
സാധാരണ ചോദിക്കണ മാതിരി തന്നെ.
അതിന് നീ ഏതാടാ നായ?
ആ അതാണ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോ അൻസിഫിനെ വിളിച്ച അതേമാതിരി.
അതിന്
അതിന് നീ ഏതാണ് നായ?
ആ.
ആ ഒരു സ്ലോ അല്ല, അതിന് നീ ഏതാ? കാരണം ആ ലിപ്പ് കുറച്ച് തുറന്ന് ചെയ്യുമ്പോഴാണ് ആ സൗണ്ടിന് മിക്സ് ചെയ്ത് കൊടുക്കാൻ.
നമ്മളെ തിലകനൊക്കെ പറയുമ്പോൾ ഇനി നീ ഏതാണ്?
കുറച്ച് സ്ലോയില് പറഞ്ഞോ. അതിന് നീ ഏതാണ് അങ്ങനെ പറഞ്ഞാലും വേണ്ടില്ല, കാരണം അത് സ്പീഡ് ആക്കുമ്പോ മിക്സ് ചെയ്യും.
അല്ല, അതിന്റെ ഒരു ശൈലി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ആ പറയുന്ന രീതി തന്നെ പറഞ്ഞാ മതി.
അതിന് നീ ഏതാടാ നായ?
ആ ആ ആ എന്നെ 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 കൊടുത്താണെങ്കിൽ ചിറിക്കൊന്ന്.
കണ്ണു കുത്തിക്കോ, അതിന് ചില്ലൊന്നും ഇല്ലാത്ത. Ready, one two three.
അതിന് നീ ഏതാ നായേ?
നീ ഏതാ?
കളനായി. അതിന് വേറൊന്നും കേട്ടോ. ഒരു നാ- ഒരു നാല് വട്ടം നായി വിളി ഓൻ കേൾക്കുന്നാലും.
അഞ്ചാമത്തെ
പാവഞ്ച കുട്ടി ഒന്നും അറിയാതെ കണക്കിന്.
ഓക്കെ.
അതിന് നീ ഏതാടാ നായേ?
ഒരു സ്ലോ ഒറിജിനൽ നായി.
അതേ നാച്ചുറാലിറ്റിയിൽ.
സോഫ്റ്റ് ആണ് ഷെമിന്റെ അടുത്ത് രണ്ടു ദിവസം കൊണ്ടുപോയി ആക്കിയത്.
ഞാൻ കരുതി ഞാൻ കരുതി ഈ ഷോട്ടാ പെട്ടെന്ന് കയ്യാന്നാ. ഇത് അഭിനയിക്കാല്ലല്ലോ ഇവർക്ക്.
ഒറിജിനൽ വരികയാണ്.
എന്നോട് എനിക്ക് ചെയ്യട്ടോ, ഓവർ ആൾക്കാരെ പല ആൾക്കാരുണ്ട്.
നിങ്ങൾ അഭിനയിക്കൊന്നല്ലേ.
അത് നീ ഏതാടാ നായേ?
എന്റെ മോനെ.
അത്ര സ്പീഡ് വേണ്ടല്ലേ?
ചേച്ചിക്ക് ഡയലോഗ് പറഞ്ഞിട്ട്
അതിന് നീ ഏതാണ് നായ?
അതൊക്കെ പറഞ്ഞോ.
മൂന്ന് നായി വിളി കേട്ടപ്പോ അവസ്ഥ ഉണ്ടത്.
മുന്നൂറ് നായി വിളിയാ.
അങ്ങനെ വല്ലാത്തൊരു അത് അത്ര പറഞ്ഞാലും എനിക്ക് പറഞ്ഞ ഓള് കിട്ടുള്ളൂ കറക്റ്റ്.
അങ്ങനെ പറഞ്ഞു.
ഓളോട് ഇപ്പൊ നോർമലി പറയാൻ പറഞ്ഞിട്ട് ഓളെ സ്പീഡ് കണ്ടില്ലേ? ഓക്കെ.
എടാ പാവടാ, മതി.
നോക്കാം, ജുബി ബാസിന്റെ ഒപ്പം വന്നാ പെണ്ണൊറ്റക്കാണ് നോക്കട്ടോ.
അല്ല, തോള അനിയത്തിയാണ്.
ഓളെ അനിയത്തിയാ?
ആരാ?
നീ അങ്ങോട്ട് നോക്കല്ല.
അപ്പൊ രണ്ടാളുണ്ട് നിങ്ങൾ വണ്ടിയില്?
അല്ലേ, ഇവള് ഹോസ്റ്റൽ ഇവിടെ എടുത്താ ഓള് നമ്മളെ കാണാം.
ഏ, അങ്ങനെ എടി എന്നാ ഇരിക്ക്.
എടാ, ഈ എടുത്ത ഏതെങ്കിലും നായ്ക്കളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവനെയും വെച്ചിപ്പോ ഒരു ഡയലോഗ് കഴിയും തോന്നില്ല. ആ പറഞ്ഞോ.
പറഞ്ഞോ.
അതിന് നീ ഏതാടാ നായേ?
പക്ഷെ അത് കുഴപ്പമില്ല, അത് മതിയാവും, അത് മതി, അത് മതിയാവും. എടാ, അയക്ക് ഡബ് ചെയ്യാനല്ല, അത് മതി.
മോനെ ആംഗ്രി കണ്ണൊക്കെ വലുതായി.
അൻസിബിന് അൻസിബിന് ദേഷ്യം വരൽ തുടങ്ങി. അഞ്ചെട്ടം നായി വിളി കേട്ട് പെണ്ണുങ്ങളുണ്ട്.
ഇതൊക്കെ ഏറ്റവും നല്ല ക്ഷമക്കുള്ള അവാർഡ് എനിക്കാണ്. നല്ല ഭർത്താവിക്കല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പൊ തന്നെ.
അതമ്മ എടുത്തോ.
ഗിഫ്റ്റ് കൊടുക്കണ സീനില്ലേ? ജുബിയാണെ കുഞ്ഞോള് പ്രസവിച്ച് കിടക്കുകയാണെങ്കിൽ ഓളെ വിളിച്ചാൽ മതി.
നമുക്ക് അൻസിബിന്റെ കൂടെ പോയി നിൽക്കല്ലേ.
<laughs> നിങ്ങളെ നിർത്തൂലല്ലോ അതിന്.
ഏ?
നിങ്ങളെ നിർത്തൂലല്ലോ.
ആ, എനിക്ക് ഞങ്ങളെ കണ്ടിട്ട് കിട്ടിയില്ലല്ലോ. ഇനി കിട്ടാൻ എന്റെ പെരി വന്ന് കിട്ടും.
അഞ്ച് ശതമാനം
അൻസിബിന്റെ പെര ഫ്രീ ആണ്. അവിടെ SHAMEER, നമുക്ക് കുറച്ച് ദിവസം അൻസിബിന്റെ പെരി പോയിക്കല്ലേ.
അല്ല പിന്നെ
ഓനെന്തായാലും മറ്റേ നാച്ചുറൽ കെയർ സെന്ററിലേക്കല്ലേ.
ഇവിടെ പോകണ്ടേ, കരച്ചിൽ തുടങ്ങിക്കാം.
പോലെ നമ്മളെന്നാ കുഞ്ഞോളെ, ഞങ്ങൾ പോയാലോ?
പോയിക്കോ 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 പോയിക്കോ.
വല്ലാത്തൊരു വണ്ടി പോലെ നമ്മളെന്നാ.
പോവാ.
ഏ കുഞ്ഞോളെ, ഞങ്ങളെ പോയാലോ?
ഇജ്ജ് കൊറേ നേരം ആ ചായ താഴ്ത്തുന്നു.
ചായ ഒന്നും ഇനിയിപ്പോ എവിടെയാണ്? താഴെ താഴെ. ഞങ്ങള് പോയാലോ? എന്താ നിങ്ങളെ വർത്താനം? എന്നാ പോയാലോ? ഇറങ്ങല്ലേ? തീറ്റ പോലെ. ഏ എന്നാ വാ. എടാ, നിങ്ങള് പോരില്ലേ?
പാപ്പാക്ക് വന്നിട്ടില്ലോ.
തുറന്നു കാണിച്ചെന്നാ ഇത് ഫുള്ള് മുട്ടായാണ്.
ആ, ഒന്നും കൂടി.
അത് കുറച്ച് മുട്ടായി ഒക്കെ ഇവിടുന്ന് പൊതിഞ്ഞു വന്നിട്ടുണ്ട് കുഞ്ഞോളെ
ഒന്നും കൂടി.
ജുബി എന്റെ കുടുംബക്കാരത്തോ
anshifimoonikkal കുടിയാ കുട്ടിയെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട്. കുടിയത്തെ
എന്താ ഫുള്ള് തന്നാടാ എന്റെ
ബേബി ഇതാക്കണ ഇവിടെ ഉറങ്ങുന്നുണ്ട്.
ഇവിടെ വരുന്നത്.
ഫുള്ള് തന്നു. ഞാൻ ചോദിച്ചു.
ആടാ,
അപ്പൊ ക്രോപ്പിനെ റൊട്ടേറ്റ് ചെയ്യണ്ടേ ഫയല്?
ഇന്നാളും ചോദിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ന- വയനാട് നിന്ന് എന്റെ എങ്ങനെ വരുള്ളൂ.
ആ
ജുബിയ ഓൾറെഡി.
വെള്ളം
ഏഹ് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പരിപാടി എന്റെ ട്രിപ്പ് ഒന്ന് വേഗം സെറ്റ് ആക്ക്.
നമ്മളെ ഇനോഗ്രേഷൻ ഉണ്ടാവും.
നീ എന്ത് വേഗം കഴിഞ്ഞ നീ ഓക്കെ അല്ലേ?
ആ, ഞാൻ നീച്ചിട്ട്.
ഇജ്ജ് നീച്ചിട്ട് തന്നെ പോവുള്ളൂ. എന്നാ പോലെടാ. ഓക്കെ.